നമസ്കാരം, INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്ന് INFORMATION MEDIA വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട വളരെ ഇൻഫോർമേറ്റീവായ ഒരു കാര്യം കൂടി അറിയിക്കാനാണ്. അതിനുമുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മുടെ ചാനൽ വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ പുതിയ നിർദ്ദേശങ്ങളും അറിയിപ്പുകളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ആണ്. രണ്ട് മാസം മുമ്പായിരുന്നു റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി സർക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഏകദേശം പത്ത് ശതമാനം ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചിരുന്നില്ല. എല്ലാ ആളുകളും ഒരുമിച്ച് മസ്റ്ററിംഗ് ചെയ്യുന്ന സമയത്ത് സെർവർ തകരാറ് മൂലമാണ് അന്ന് മസ്റ്ററിംഗ് നിർത്തിവെക്കേണ്ടിയിരുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാരിൽ നിന്നും കർശന നിർദ്ദേശമുണ്ടായിരുന്നു റേഷൻ കാർഡ് മസ്റ്ററിംഗ് എല്ലാ ആളുകളും പൂർത്തിയാക്കണം എന്നുള്ളത്. മരണപ്പെട്ടു പോയ പല ആളുകളുടെയും പേരിൽ റേഷൻ സാധനങ്ങൾ നമ്മൾ കൈപ്പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അറിഞ്ഞോ അറിയാതെ കൈപ്പറ്റുന്നുണ്ട്. എല്ലാ ആളുകളുടെയും ആധാർ അനിശ്ചിതമായി ലിങ്ക് ചെയ്തത് കൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ തന്നെ വിരലിൽ വെച്ച് സാധനം വാങ്ങിയാലും എല്ലാ ആളുകളുടെയും സാധനം ലഭിക്കുന്നത് കൊണ്ട് മരണപ്പെട്ട പേരുടെ ആളുകളുടെ റേഷൻ സാധനം നമ്മൾ കൈപ്പറ്റുന്നുണ്ടായിരുന്നു. അത് നിർത്തലാക്കാൻ വേണ്ടിയായിരുന്നു സർക്കാർ മസ്റ്ററിംഗ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ മാസം അടുത്ത മാസം തുടക്കത്തിൽ തന്നെ മസ്റ്ററിംഗ് നടപടിയുമായി സർക്കാർ മുമ്പോട്ട് പോവുകയാണ്. അതിനു മുമ്പായി എല്ലാ ആളുകളും റേഷൻ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക, ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ മരണപ്പെട്ട ആളുടെ പേരുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. മരണപ്പെട്ട ആൾ കുടുംബനാഥയാണെങ്കിൽ പുതിയ കുടുംബനാഥയെ ചേർത്ത് ഒഴിവാക്കാൻ സാധിക്കും. മരണപ്പെട്ട ആളുടെ മരണ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പുതിയ ആളുടെ ഫോട്ടോ, ആധാർ കാർഡ് മുതലായ സാധനങ്ങൾ മുതലായ രേഖകളും കൊണ്ട് തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻറ്ററുകളിലോ അക്ഷയകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ തന്നെ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ഓൺലൈനിൽ തന്നെ അതിൻ്റെ പ്രിൻ്റ് എടുക്കാനും സാധിക്കും. അതുപോലെ തന്നെയാണ് പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേര് എൻ ആർ കെ എന്ന് രേഖപ്പെടുത്തുക. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെക്കുക. എന്നാൽ ഇനി റേഷൻ കാർഡ് മസ്റ്ററിങ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് നമ്മുടെ റേഷൻ കാർഡ് മഞ്ഞ ചുവപ്പാണെങ്കിൽ നമുക്ക് അത് അതിന് അർഹതയില്ലെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അത് അപ്ഡേറ്റ് ചെയ്യാൻ കൊടുക്കുക. അല്ലാത്ത പക്ഷം മസ്റ്ററിങ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അതിനു മുമ്പ് എന്തെങ്കിലും സർക്കാർ മറ്റു രേഖ മറ്റു രേഖകളോ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് അതിന് അർഹതയില്ലെങ്കിൽ നമുക്ക് പിന്നീട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെയാണ് പെൻഷൻ കാര്യവും. അടുത്ത മാസങ്ങളിൽ തന്നെ രണ്ട് മാസത്തെ പെൻഷൻ, ഇപ്പോൾ ഏകദേശം ആറ് മാസത്തെ പെൻഷനാണ് ഇപ്പോൾ പെൻഡിങ് ഉള്ളത്. അത് ഓണത്തിനോട് അനുബന്ധിച്ച് തന്നെ നമുക്ക് ലഭിക്കും. അടുത്ത മാസങ്ങളിൽ തന്നെ നമുക്ക് ആ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. അതിനുമുമ്പായി പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കുക. ഏകദേശം ഇപ്പോൾ സർക്കാർ കണക്കനുസരിച്ച് അൻപത് ശതമാനം ആളുകളും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്.
പല ആളുകളും ഇനിയും മസ്റ്ററിങ് പൂർത്തിയാക്കാത്തതുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കുക. നമ്മുടെ ആധാർ കാർഡ്, അതുപോലെ തന്നെ പെൻഷൻ I D എന്നീ രണ്ട് രേഖകൾ കൊണ്ട് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. പല ആളുകൾക്കും പെൻഷൻ I D അറിയില്ല. അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല. നമ്മുടെ ആധാർ കാർഡ് കൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. കേരളത്തിലുള്ള ഏത് അക്ഷയ സെൻ്ററിൽ ചെന്ന് നേരിട്ട് നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാം. മസ്റ്ററിങ് പൂർത്തിയാക്കിയതിന് ശേഷം നമുക്ക് ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ട് മറ്റ് മറ്റ് കാര്യങ്ങളെല്ലാം സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കതിൻ്റെ അപ്ഡേഷൻ നമ്മുടെ സൈറ്റിൽ വരുന്നതാണ്. ഇതുപോലത്തെ ഇൻഫർമേറ്റീവായ വീഡിയോസ് ഇപ്പോൾ തുടർന്ന് ലഭിക്കാൻ ഇൻഫർമേഷൻ മീഡിയയുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.